ജില്ലാ പഞ്ചായത്ത് മുൻ ഭരണസമിതിയുടെ കാലത്ത് 10 ലക്ഷം രൂപ അനുവദിച്ച് മ്ലാമല പൂണ്ടിക്കുളത്ത് നിർമ്മിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ട് നിലം പൊത്തി. സ്വകാര്യ വ്യക്തികൾ വിട്ടു നൽകിയ സ്ഥലത്തായിരുന്നു കോർട്ടിന്റെ നിർമ്മാണം നടന്നു വന്നിരുന്നത്. വണ്ടിപ്പെരിയാർ മ്ലാമല സ്വദേശികളായ ദീപു പ്ലാപ്പള്ളി, സെബാസ്റ്റ്യൻ പൂണ്ടിക്കുളം എന്നിവർ വിട്ടു നൽകിയ 8 സെന്റ് സ്ഥലത്താണ് ഇൻഡോർ ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം പാതി വഴിയിലെത്തിയ ഇൻഡോർ ഷട്ടിൽ കോർട്ടാണ് തകർന്നു വീണത്. ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിനായി കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി 10 ലക്ഷം രൂപ കൂടി അനുവദിച്ചിരുന്നെങ്കിലും കോവിഡ്-19 മൂലം നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് വന്ന ഇപ്പോഴത്തെ ഭരണസമിതി ഫണ്ട് വകമാറ്റിയതായും ആരോപണമുണ്ട്. നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയോടും ജില്ലാ പഞ്ചായത്ത് അംഗത്തോടും വിഷയത്തെ സംബന്ധിച്ച് അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.
ഉദ്ദേശം ഒരു 3 മണിയോടെ സമയത്തോടു കൂടി വലിയൊരു ഒച്ച കേട്ടു. ഒച്ച കേട്ട് ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോഴത്തേനും ഇങ്ങനെ ഒരു സംഭവം കിടക്കുക. വലിയ ശക്തമായ കാറ്റെന്ന് പറയാനായിട്ടൊന്നും ഇല്ലായിരുന്നു, ആവറേജ് കാറ്റുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒന്ന് കിടന്ന് പിടക്കുന്ന പീസ് ഊരി, കാര്യങ്ങളെല്ലാം ഊരി KSEB വിവരം അറിയിച്ചു. അപ്പോൾ എങ്ങനെ നിൽക്കുന്നു.
ജനപ്രതിനിധികളുടെ നിലപാടിൽ പ്രതിഷേധിച്ച് യുവജനങ്ങൾ ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരുന്നു. ഇതിനിടയിലാണ് ഷട്ടിൽ കോർട്ട് തകർന്നു വീണത്.